കല്യാണത്തലേ ദിവസം ഉച്ചക്കിലേക്കുള്ള ബീഫ് ഫ്രൈക്കുള്ള ബീഫ് കണ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവര്. എത്ര പേരാ നോക്കിക്കേ. നമുക്കടുത്തത് ഇത് ബീഫാണ്. ഇത് കറിയായിട്ടാണോ വെക്കിന്? അതാ ഓ പാചകം ചെയ്യുന്ന സൂപ്പർ പാചകം ചെയ്യുന്ന ചേട്ടനാണത്.
ഇത് കറി കറി.
ചേട്ടന്റെ പേരെന്താ ചേട്ടാ?
എൻ്റെ പേര് ജോയി.
ജോയി.
അത് ബേബി.
ആ, നിങ്ങളെല്ലാവരുടെയും കല്യാണങ്ങളായി ഭക്ഷണം ഉണ്ടാക്കാൻ പോവോ? അടിപൊളി.
ഇത് നല്ല ഒഴിക്കണോ? മതിയോ?
കുറച്ച് കഴിച്ചോ, ഇനി ഉണ്ടാവില്ല. മതി മതി മതി.
എന്നിട്ട് പൊഴിച്ചത്
വെളിച്ചെണ്ണ.
നല്ല പരുവായി നല്ല മണം വരുന്നുണ്ട് കണ്ടോ. ബീഫിന്റെ മസാലയാണിത്. ഉം മണം കേൾക്കുമ്പോ വായല് വെള്ളം വരുന്നു. ഇതെന്താ വെക്കുന്നത് മോനെ?
ഇത് ബീഫ്.
ബീഫ്. ഇത് കല്യാണ തലേദിവസം ഉച്ചഭക്ഷണത്തിനുള്ള ബീഫ് റെഡിയാക്കുന്നതാ കേട്ടോ. ബീഫ് വെക്കാനുള്ള മസാലകളാണ്.
ഇതിൽ തീ വെക്കാം, ഇതിൽ തീ വെക്കാം. വെറുതെ
ഒരുപാട് പേര് ഹെൽപ്പർമാരുണ്ട് കണ്ടോ. എന്താ ഒരു സഹകരണം. പക്ഷെ മഴ വന്നെല്ലാം കൊളാക്കി കണ്ടോ. വയനാട്ടിലെ മഴ തീർന്നിട്ടില്ല. വയനാട് കോപിച്ചിരിക്കണു. നല്ല മഴ.
ചാനലിന്റെ പേരെന്താ?
Prema vlog, Prema vlog എന്നടിച്ചേക്കിയേ. അമ്പത്തെട്ട്. അങ്ങനെ ബീഫ് ഒരു ചെമ്പ് നിറയെ ഇട്ടു. ഇനി ഇതിനെ അങ്ങ് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. കണ്ടോ? ഉം അടിപൊളി മണം.
ആ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുക്കണം. അതുപോലെ
മസാല എല്ലാം അവിടെയും മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ? അടിപൊളി. രണ്ട് പേരാണ് നിന്ന് മിക്സ് ചെയ്യുന്നത്.
അത് കഴുകി ഇനി ആവശ്യമില്ലല്ലോ. വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വേഗം.
ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നെങ്ങാനും കാണുമോ?
ഏയ് ഓയ്, എണ്ണ എടുക്കണേ, ഉപ്പെടുക്കണേ, ആ കറിവേപ്പില വരട്ടെ, ടൊമാറ്റോ വരട്ടെ.